കേരളത്തിലെ ബി ജെ പിക്ക് ഒരു അധ്യക്ഷനുണ്ടാകുന്നു, രാജീവ് ചന്ദ്രശേഖർ. അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയം വളരെ വളരെ ശക്തമായി കത്തി നിൽക്കുന്ന സമയത്താണ് ആ ഒരു പേര് പൊങ്ങി വരുന്നത്. ഏതായാലും അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഒരു ടെക്നോക്രാറ്റാണ്, നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ് എന്നൊക്കെയാണ്. ഏതായാലും അഡ്മിനിസ്ട്രേറ്റർ ആണെന്നൊക്കെ മനസ്സിലായി. കാര്യം ലോക്സഭാ ഇലക്ഷനിൽ ശശി തരൂരിനെതിരെ അദ്ദേഹം മത്സരിച്ച് വളരെ നല്ല വിജയം നേടിയതാണ്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിനെതിരെ അതിഭീകരമായ ചില ആരോപണങ്ങൾ വന്നു. ശശി ക്ഷമിക്കുക, ഈ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ, അദ്ദേഹം ഒരു ഒരു മലയാളി, പകുതി മലയാളി പകുതി കർണാടകക്കാരനാണ്. അപ്പോൾ കർണാടകത്തിൽ ഒരു ഭൂമി കുംഭകോണ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വൻ തട്ടിപ്പ് നടത്തി എന്നാണ്. ആയിരം കോടി രൂപയുടെ തട്ടിപ്പെന്നാണ് കേൾക്കുന്നത്. ഇന്നലെ മുന്നൂറെന്നായിരുന്നു, ഇന്ന് ആയിരം. എന്താ ഗൗതം അറിഞ്ഞിരിക്കുന്നത്?
ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ ബി ജെ പിക്കാർക്ക്, ബി ജെ പി അനുഭാവികൾക്ക്, പ്രത്യേകിച്ചും യുവാക്കൾക്കൊക്കെ വലിയൊരു ഹരമായിട്ട് മാറിത്തീർന്ന ഒരു വലിയ പ്രതീക്ഷയായിരുന്നു അദ്ദേഹം.
ഒരു പ്രതീക്ഷ.
ആ പ്രതീക്ഷയൊക്കെ തുരങ്കം വെക്കുന്ന രീതിയിൽ ഉള്ളൊരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതൊരു ചാനലാണ്, കേരളത്തിലൊരു പ്രമുഖ ചാനലാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നേരത്തെ ഇന്നലെയൊക്കെ ഇത് മുന്നൂറ് കോടി രൂപയാണ് ഇദ്ദേഹം അഴിമതി നടത്തിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പം അത് ആയിരം കോടിയായിട്ട് ചില ആളുകളൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമുക്കതിലേക്ക് വരാം, എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് നമുക്ക് പരിശോധിക്കാം.
തീർച്ചയായിട്ടും.
എന്തായാലും ഒരു കാര്യത്തിൽ ബി ജെ പിയെ എതിർക്കുന്ന, അല്ലെങ്കിൽ മര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡിഗ്രിയുടെ പേരിൽ എതിർക്കുന്ന ഒരുപാട് രാഷ്ട്രീയ എതിരാളികളുണ്ട്.
അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ
രാജീവ് ചന്ദ്രശേഖറിൻ്റെ കാര്യത്തിൽ അവർക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കാഗോയിലടക്കമുള്ള ഈ ഇല്ലിനോയ്സ് എന്നൊക്കെ പറയുന്ന ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റർ ഡിഗ്രിയൊക്കെയുള്ള, മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ, അങ്ങനെ വലിയ ക്വാളി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുള്ള വലിയ തലപ്പൊക്കമുള്ള ഡിഗ്രിയൊക്കെയുള്ള ഒരാളാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത്.
സർവകലാശാലകൾ, ബിരുദം,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർക്ക് പോലും അഭിമാനിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. അതിലെല്ലാം ഉപരി ഒരു വലിയ വ്യവസായി, കോടീശ്വരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ടി പി ജി നമ്പ്യാരുടെ മകളെയൊക്കെ വിവാഹം കഴിച്ചുകൊണ്ട് ബി പി എല്ലിലൊക്കെ ജോയിൻ ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു വ്യവസായ ജീവിതം യഥാർത്ഥത്തിൽ ആരംഭിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇദ്ദേഹം ബി പി എൽ മൊബൈൽ എന്ന് പറയുന്ന ഒരു കമ്പനി സ്റ്റാർട്ടൊക്കെ ചെയ്യുന്നത്.
ശൃംഖല, അതെ,
അപ്പോൾ ഇപ്പം നിലവിൽ വരുന്ന ആരോപണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ അമ്മായി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നേരിട്ടിട്ട് അതിൽ രാജീവ് ചന്ദ്രശേഖരന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് നമുക്ക് ടെക്നിക്കലി പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. കാരണം ബി പി എൽ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ Karnataka industrial area development body, അവരാണല്ലോ ഈ ഭൂമി അനുവദിച്ച് നൽകുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ചില് ഇവർ കർണാടക ഗവൺമെൻറ്റിന് ഒരു അപേക്ഷ സമർപ്പിക്കുന്നു. അതായത് ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കർണാ ഈ ബാംഗ്ലൂരിൽ നിന്ന് പത്തൊമ്പത് ഏഴ് കിലോമീറ്റർ മാറി നിൽക്കുന്ന ഒരു പ്രദേശം, വലിയ കുറേയധികം വ്യവസായങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. പല സ്ഥലങ്ങളിലേക്കുള്ളൊരു ഗേറ്റ് വേ ആയിട്ടുള്ള ആ ഒരു സ്ഥലത്ത് മാനുഫാക്ചറിങ് ഹബ്ബ് വേണം. അപ്പം അഞ്ഞൂറ് ഏക്കറോളം സ്ഥലം വേണം വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾ ആരംഭിക്കാൻ എന്നാണ് നൽകിയ അപേക്ഷ. കർണാടക ഗവൺമെൻറ് അതിന് അനുമതി നൽകുന്നു. പക്ഷേ അനുവദിച്ച് കിട്ടിയത് എന്ന് പറയുന്നത് അഞ്ഞൂറ് കോടി കിട്ടിയില്ല, ഏതാണ്ട് നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കറോളം വരുന്ന ഭൂമിയാണ് അവർക്ക് അനുവദിച്ച് നൽകുന്നത്. അന്ന് ഈ ഭൂമിയുടെ ടോട്ടൽ വില എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് നാല് കോടി രൂപയാണ് മൊത്ത വില. ഏത്? ഈ നൂറ്റി എഴുപത്തി അഞ്ച് കോടി നൂറ്റി എഴുപത്തി അഞ്ച് ക്ഷമിക്കണം ഏക്കർ ഭൂമിയുടെ വില എന്ന് പറയുന്നത്. അതായത് ഏതാണ്ട് സെൻറ്റിന് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയുണ്ടാവും, ഒരു മൂവായിരം മൂവായിരം സംതിങ് മാത്രമാണ് സെൻറ്റിന് ഉണ്ടാവുക. അപ്പം അത്രയും ചെറിയ വിലയ്ക്ക് തൊണ്ണൂറ്റി അഞ്ചില് ഈ സ്ഥലം ഇവർക്ക് അനുവദിച്ച് കിട്ടുന്നു. അപ്പോൾ ഇതിലിപ്പം വരുന്ന ആരോപണം എന്താണ്? ഈ സ്ഥലത്തിൽ കൃത്യമായിട്ടുള്ള വ്യവസായങ്ങളോ ഇൻവെസ്റ്റ്മെൻറ്റുകളോ ഒന്നും നടത്താതെ ഇത് ഇവർ മറിച്ച് വിൽക്കുന്നു എന്നുള്ളതാണല്ലോ. അത് യഥാർത്ഥത്തിൽ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇവരിത് മറിച്ച് വിറ്റിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഇവത് ഈ സ്ഥലം ഇത്രയും ഇല്ലെങ്കിലും ഏതാണ്ട് എൺപത് ഏക്കറോളം വരുന്ന സ്ഥലം മുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് കോടി രൂപയ്ക്ക് ഇവർ എൺപത്തി അഞ്ച് ഏക്കർ വരുന്ന സ്ഥലം മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്.
മറിച്ചു വിറ്റു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് പാട്ടത്തിന് നൽകിയ ഒരു സ്ഥലം എങ്ങനെ ഇവർക്ക് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ.
പാട്ടഭൂമി അങ്ങനെ മറിച്ചു വിൽക്കാൻ പറ്റില്ല.
അതെങ്ങനെ മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു? ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. അതിൽ എന്ത് തിരിമറിയാണ് നടന്നിട്ടുള്ളത്? ആർക്കൊക്കെയാണ് കമ്മീഷൻ പോയിട്ടുള്ളത്? അപ്പോൾ ഇതിൽ ആ ഒരു സന്ദർഭത്തിൽ ചോദ്യചിഹ്നമായിട്ട് വരുന്ന അല്ലെങ്കിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു മന്ത്രിയാണ് സുബ്രഹ്മണ്യ നായിഡു, കട്ട സുബ്രഹ്മണ്യ നായിഡു എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹമാണ് ഈ ലാൻഡിൻ്റെ, കർണാടകത്തിലെ ലാൻഡിൻ്റെ മന്ത്രി എന്ന് പറയുന്നത്.
സുബ്രഹ്മണ്യം
അപ്പം ഇവർ ലോണിന് വേണ്ടിയിട്ട് ഈ ഭൂമിയാണ്, അതായത് ഗവൺമെൻറ് നൽകിയ ഈ ഭൂമിയാണ് പ്ലഡ്ജ് ചെയ്യുന്നത്
തീർച്ചയായിട്ടും
ബാങ്കിൽ. അപ്പോൾ ഈ ബാങ്കിനോട് പിന്നീട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു, പിന്നീട് സർക്കാരിനോടും ആവശ്യപ്പെടു ആവശ്യപ്പെടുന്നു ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. പെട്ടെന്ന് സർക്കാർ അങ്ങ് അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് മുമ്പിലുള്ള നിലവിൽ ലഭിക്കുന്ന വിശദാംശങ്ങളെന്ന് പറയുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നു? ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പാട്ടത്തിനായിട്ട് വാങ്ങിച്ച ഭൂമി എങ്ങനെ മറ്റ് ആളുകൾക്ക് മറിച്ച് വിൽക്കുന്നു? അതൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണല്ലോ.
ചോദ്യമാണ്.
അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രാജീവ് ചന്ദ്രശേഖരന് അതിന് നേരിട്ടിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ രീതിയിൽ വല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ, തീർച്ചയായിട്ടും കുറച്ചും കൂടി കൺട്രോൾഡായിട്ട് കുറച്ചും കൂടി സമചിത്തതയോടുകൂടി അദ്ദേഹം പെരുമാറേണ്ടതായിരുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പം വിലയിരുത്തുന്നുണ്ട്. കാരണം പല സന്ദർഭങ്ങളെയും മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യത്തിലൊക്കെ പല ഡിഗ്രികളൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ളൊരു ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ. അങ്ങനെ മാനേജ്മെൻറ്റിലൊക്കെ ഡിഗ്രി കരസ്ഥമാക്കിയ രാജീവ് ചന്ദ്രശേഖരന് തനിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു ആരോപണം വരുമ്പോൾ വല്ലാത്ത രീതിയിൽ പ്രഷറൈസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതോ രീതിയിലുള്ള മാനേജ്മെൻറ്റ് സ്കില്ലിലുള്ള പ്രശ്നമാണ് എന്നൊക്കെ പലരും വിലയിരുത്തുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ഈ എന്താ പറയുക കയർത്ത് സംസാരിക്കുക മാത്രമല്ല, അദ്ദേഹം എന്തോ ഒരു കൈകൊണ്ട് എന്തോ ഒരു അശ്ലീല അശ്ലീലമായിട്ട് അല്ല, അങ്ങനെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, അത് തെറ്റാണ്.
കയർത്ത് സംസാരിച്ചു. അല്ല, അദ്ദേഹം മുഴുവട്ടാണ്, അശ്ലീലം, അത് തെറ്റാണ്.
അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
അശ്ലീലമായിട്ട് അദ്ദേഹം പറഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ ഇത്രയും വലിയൊരു ആരോപണം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് അദ്ദേഹം ബി ജെ പി ഇങ്ങനെ പൊന്തിച്ച് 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 പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ?
അദ്ദേഹം എണീറ്റു, ഇരിപ്പിടം പറ്റി എണീറ്റു.
കേരളത്തിൽ. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ആരോപണം രാഷ്ട്രീയ എതിരാളികൾ, അതും ഒരു റൈവലായിട്ട് നിൽക്കുന്ന അദ്ദേഹം ഏഷ്യാനെറ്റ് അദ്ദേഹത്തിൻ്റെ ആണെന്ന് നമുക്കറിയാം, വലിയ ഷെയർ അദ്ദേഹത്തിന് ഉണ്ടെന്ന് നമുക്കറിയാം. ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു ചാനൽ ഉന്നയിക്കുമ്പം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വല്ലാത്ത രീതിയിലുള്ളൊരു പ്രശ്നം അദ്ദേഹത്തിന് രൂപപ്പെടും. അതാണ് കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷേ ഇവിടെ നമുക്ക് നേരിട്ടിട്ട് രാജീവ് ചന്ദ്രശേഖരനെ ഇതിൽ ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തതിൻ്റെ ഒരു ടെക്നിക്കൽ വിഷയം എന്ന് പറയുന്നത്, ഈ കമ്പനി എന്ന് പറയുന്നത് ഭാര്യ പിതാവിൻ്റെയാണ്, ഈ ടി പി ജി നമ്പ്യാറിൻ്റെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരൊരു എന്താണ് ഒരു പത്രക്കുറിപ്പടക്കം പുറത്തിറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അവരതിൽ കൃത്യമായിട്ട് പറയുന്നത്, ഇവിടെ നമ്മൾ ഈ ഡൊബാസ്പേട്ട് എന്ന് പറയുന്ന ഈ ബാംഗ്ലൂരിൽ നിന്ന് പത്തൊമ്പത് ഏഴ് കിലോമീറ്റർ സ്ഥലമുള്ള ഇവർ ഈ ആവശ്യപ്പെട്ട സ്ഥലത്ത് നാനൂറ്റി അൻപത് കോടി രൂപയോളം വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി ആറ് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫോൾസും ഫാബ്രിക്കേറ്റഡുമായിട്ടുള്ളൊരു വാർത്തയാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രൊഡക്ഷൻ ഫോർ ടെലിവിഷനും അതോടൊപ്പം തന്നെ ബാറ്ററി അടക്കമുള്ള ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ നാനൂറ്റി അൻപത് കോടി രൂപയോളം നമ്മളവിടെ ചെലവാക്കിയിട്ടുള്ളത്.
ചെലവാക്കിയത്
വേണമെങ്കിൽ ആവശ്യം വരുന്ന സമയത്ത് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിക് എവിഡൻസ് അടക്കം ഈ ഫാക്ടറിയുടെ ആ സമയത്തുള്ളത് നമുക്ക് വേണമെങ്കിൽ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് എന്നവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ B P L Limited is deeply depressed by the efforts to drag Mister Rajeev Chandrasekharan name into this issue. ഇതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് വലിച്ചിഴക്കുന്നതിൽ ഞങ്ങൾ അതിയായ ദുഃഖിതരാണ് എന്നും ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ വളരെ ചുരുക്കത്തിൽ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഈ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ സ്ഥലം കൃത്യമായിട്ടും മറിച്ച് വിൽക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ് മറിച്ച് വിറ്റതായിട്ട് പറയുന്നത്.
ആ കമ്പനിയാണ് അദ്ദേഹം അദ്ദേഹം ആരംഭിക്കുന്ന company B P L mobile എന്ന് പറയുന്ന കമ്പനിയാണ്.
ഉം. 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 ഉം.
അത് പിന്നീട് രണ്ടായിരത്തി അഞ്ചില് അതിൻ്റെ പല ഷെയറുകളും മറ്റ് എസ് ആർ എന്ന് പറയുന്ന ഗ്രൂപ്പുകൾക്കൊക്കെ വിൽക്കുകയും പിന്നീട് അത് വോഡഫോണുമായിട്ട് ലയനം പ്രാപിക്കുന്നതൊക്കെ സന്ദർഭമുണ്ടായി. പിന്നീടാണ് അദ്ദേഹം ഈ ജുപ്പിറ്റർ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ആരംഭിക്കുന്നത്. അതിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് അടക്കമുള്ള പല എന്താണ് മീഡിയാസും ഹോസ്പിറ്റാലിറ്റി രംഗത്തൊക്കെയുള്ള പല ഇൻവെസ്റ്റ്മെൻറ്റും അദ്ദേഹം, അതെ സുവർണ അടക്കം അങ്ങനെയുള്ള കുറേ അധികം ഇൻവെസ്റ്റ്മെൻറ്റ്.
ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഉം. അതെ,
പിന്നെ അതേപോലെ തന്നെ നിരാമയ റിസോർട്ടുകൾ അദ്ദേഹത്തിനുണ്ട്.
അത് അദ്ദേഹത്തിന് ഇ പിയുടെ.
പിന്നെ അതേപോലെ പല പല ഷെയറുകൾ പല കമ്പനികളിലായിട്ട് അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു വ്യവസായിയാണ്, വലിയൊരു കോടീശ്വരനാണ്, വലിയൊരു ടെക്നോക്രാറ്റാണ്.
ഇപ്പൊ ഗൗതം പറയുന്നത് അമ്മാവിൻ്റെ ബിസിനസ്സാണ്, മരുമകനായി ഇദ്ദേഹത്തിന് ബന്ധമില്ലെന്നാണോ?
ആ അങ്ങനെയാണ് നിലവിൽ ടെക് അല്ല ടെക്നിക്കലി നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
പക്ഷെ വളച്ചൊടിക്കപ്പെടുന്നത് അങ്ങനെയല്ലല്ലോ. പക്ഷെ അത് ടെക്നിക്കലി പറയുന്നതല്ലേ.
ഇവിടെ ഡയറക്റ്റ്ലി രാജീവ് ചന്ദ്രശേഖരനെ പെടുത്താൻ പറ്റുന്ന ഒരു കാര്യവും നിലവിൽ ഇതിലില്ല.
പക്ഷെ അത് റിപ്പോർട്ടർ പോലൊരു ചാനലിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനമായതുകൊണ്ട് അതിനെ അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. കാര്യം അവർ അദ്ദേഹം ഈ വാർത്ത അതിൽ പറയുന്നത് ഒരു അഡ്വക്കേറ്റാണ്. ഈ ഒരു ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചാനലിരുന്ന് സംസാരിക്കുന്ന ഒരു അഡ്വക്കേറ്റാണ്. ഈ അഡ്വക്കേറ്റ് വ്യക്തമായ തെളിവുകൾ എടുത്തിട്ടാണ് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരന് ഇതിൽ ബന്ധമുണ്ട് എന്ന്. ശരി, ആ ആ ആ അതെ.
കെ എൻ ജഗദീഷ് കുമാർ എന്നാണ് അഡ്വക്കേറ്റിൻ്റെ പേര്. അദ്ദേഹമാണ് ക്ലെയിമുമായിട്ട് രംഗത്ത് വരുന്നത്. ആ
ഏതായാലും ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ പറയേണ്ടത്, അദ്ദേഹത്തിന് ഇതിൽ തെളിവില്ലെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇതിൽ അദ്ദേഹം ഇതിൽ ഭാഗവാക്കല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തെളിയിക്കാം.
അല്ല, ഇതിൽ യഥാർത്ഥത്തിൽ അല്ല നമുക്കിതിനെ
പക്ഷെ ഇത്തരത്തിലല്ല മാധ്യമങ്ങളോട് പെരുമാറേണ്ടത്.
അല്ല അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, അദ്ദേഹം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പരിപൂർണ ബോധ്യമുണ്ട്. ഇത് ഇതെൻ്റെ ഭാര്യ പിതാവിൻ്റെ കമ്പനിയാണ്, എനിക്കിതുമായിട്ട് യാതൊരു പങ്കുമില്ല.
അദ്ദേഹം തെളിവുകൾ കിട്ടാം,
ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ മറ്റൊരു ബി പി എൽ മൊബൈൽ എന്നിട്ടൊരു കമ്പനി ആരംഭിച്ചു. ബി പി എൽ ലിമിറ്റഡ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച ഈ കമ്പനിക്കെതിരെയാണ് ഈ ആരോപണം വരുന്നത്. ഇതിലെന്തിനാണ് എന്നെ കൂട്ടിയിണക്കുന്നത് എന്ന വലിച്ചിഴക്കുന്നത് എന്ന തോന്നൽ കൊണ്ട് അദ്ദേഹം ഒരു പക്ഷേ തെറ്റായ ആരോപണമാണല്ലോ എനിക്ക് മേലെ വരുന്നത് എന്നതുകൊണ്ടുണ്ടാവുന്ന അല്ല എന്നത് അല്ല എന്നതുകൊണ്ട്
വലിച്ചിഴ ക്കുന്നത്. പക്ഷെ ഗൗതം, ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അദ്ദേഹം ക്ഷുഭിതനായ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് പറയാൻ പറ്റും ഇവിടെ. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഛത്തീസ്ഗഡിൽ ഈ പറയുന്ന കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് ഈ പറയുന്ന സംസ്ഥാനത്തെ ബി ജെ പി ഘടകം ഇദ്ദേഹം എടുത്ത തീരുമാനം ഒട്ടും തന്നെ ശരിയായില്ല എന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം എടുത്ത തീരുമാനം ഒരു പക്വതയില്ലാത്ത തീരുമാനമാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനായി ചെന്നപ്പോൾ ഛത്തീസ്ഗഡിൽ ചെന്ന മലയാളി പത്രപ്രവർത്തകരോട് ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ക്ഷുഭിതനായി മറ്റൊരു സുരേഷ് ഗോപിയായിട്ടാണ് ഇവിടെ അദ്ദേഹം പെരുമാറിയത്.
അതെ, സുരേഷ് ഗോപിയുടെ ബോഡി ലാംഗ്വേജ് അദ്ദേഹത്തിൽ പ്രകടമാവാറുണ്ട് പലപ്പോഴും.
ആ എന്തായാലും എന്തായാലും ഇതിൽ പറയാനുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ബന്ധമാണെങ്കിൽ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയണം.
ഒന്നാമത്തെ കാര്യം ഇവിടെ അല്ലെ ഇവിടെ മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള അതായത് ഇതിൽ ഇത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടലോട് കൂടിയിട്ടാണ് ഇത് നടന്നത് എന്ന് രേഖപ്പെടുത്താനുള്ള പറയാനുള്ള ഒരു തെളിവും നിലവിൽ അല്ല, നിലവിൽ നമ്മുടെ കയ്യിലില്ല.
അല്ല, അവരുടെ കയ്യിൽ തെളിവുണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവണം.
അപ്പോൾ അങ്ങനെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇയാൾ കുറ്റക്കാരനാണ് ഇയാൾ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് വിധി എഴുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത്തരത്തിലുള്ള വിധി കൽപ്പിക്കൽ അത്തരത്തിലുള്ള വിധി കൽപ്പിക്കൽ തെറ്റാണ്.
ഗൗതം, ഇതില് ഇത്
അവിടെ അതിലാണ് യഥാർത്ഥത്തിൽ മാ എന്താണ് രാജീവ് ചന്ദ്രശേഖർ ക്ഷുഭിതനായിരിക്കുന്നത്.
ഒരു കാര്യം
അതുകൊണ്ടാണ് അദ്ദേഹം റെസ്പോൺസിബിൾ ആയിട്ടുള്ള മാധ്യമ പ്രവർത്തനം നിങ്ങൾ നടത്തണം എന്നടക്കം പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്.
ഗൗതം, ഇതില് ഇതിലാകെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ബി ജെ പിക്കകത്ത് നടന്നൊരു അന്തർനാടകമാണ്. ബി ജെ പിക്കാരാണ് ഈ വാർത്ത ചോർത്തിക്കൊടുത്തത്. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഏഷ്യാനെറ്റ് ചാനലിൽ നേരത്തെ ജോലി ചെയ്യുന്ന ഒരു റിപ്പോർട്ടറാണ്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ റിപ്പോർട്ടറാണ്. അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അവിടെ നിന്ന് ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ടർ ചാനലിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അദ്ദേഹം ഇന്നലെ ആ പത്രസമ്മേളനത്തിൽ വന്നിട്ടില്ല. ഞാൻ ആ റിപ്പോർട്ടറുടെ പേര് പറയുന്നില്ല.
അല്ല, പിന്നെ ഇതിൽ രാജീവ് ചന്ദ്രശേഖർ നമുക്ക് അവസാനമായിട്ട് അതൊക്കെ സംഭവിക്കാം. ഒരു നമുക്ക് നിലവിലിപ്പം കണ്ടല്ലോ പല തരത്തിലുള്ള നേതാക്കൾ. ഞാൻ ആദ്യം ഞാൻ ഞാൻ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വലിയ ഡിഗ്രിയുടെ തലപ്പൊക്കമുള്ള ചിക്കാഗോയിലെ എന്താണ് ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ എന്താണ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമിൽ പലതരത്തിലുള്ള ഡിഗ്രി നേടിയിട്ടുള്ള, മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി നേടിയിട്ടുള്ള, എന്താണ് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് ബാംഗ്ലൂരിലെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു രാജീവ് ചന്ദ്രശേഖരനാണ് കോടീശ്വരനായിട്ടുള്ള വ്യവസായിയായിട്ടുള്ള ഒരാളാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നതിൽ പലർക്കും വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു ഒരു ഇതുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്.
നമുക്ക് മറിച്ചും പറയാനുണ്ട്. അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഇപ്പം പല രീതിയിലുള്ള ആരോപണം വരുന്നത് അദ്ദേഹം ഒരു എന്താണ് ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ഡീലിങ്സും സംസാരവും കാര്യങ്ങളും എന്നൊക്കെയാണ് പലരും വിലയിരുത്തുന്നത്.
അത് അവരുടെ പാർട്ടിക്കാർ തന്നെയാ പറയുന്നത്. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ടീമിനെ ഇറക്കിയിരിക്കുന്നു.
അദ്ദേഹത്തിന് ഇവിടെ ഇറക്കിയിരിക്കുന്നത് ഒരു വലിയ കുറച്ച് ആൾക്കാരാണ്. അദ്ദേഹത്തിൽ നിന്ന് നടത്തേണ്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് സംഭവിക്കേണ്ട ചില മിഷൻസ് ഉണ്ട്. ആ മിഷൻസിൻ്റെ പൂർത്തീകരണത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ നിലവിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ട് നടക്കില്ല എന്നതൊക്കെയാണ്.
പക്ഷേ ഇടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഗൗതം എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരുന്നാലും, അല്ലെങ്കിൽ ഞാൻ തന്നെ ആവട്ടെ, ഞാൻ വളരെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ ബിരുദാനന്ദ ബിരുദവും അതും ഇതും ഒക്കെ എടുത്തെന്നിരിക്കട്ടെ, എനിക്ക് ഭയങ്കര ഡോക്ടറേറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, പക്ഷേ നിങ്ങൾ മനുഷ്യരോട് പെരുമാറാൻ പഠിക്കണം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു രാജീവ് ചന്ദ്രശേഖറാണ് ഈ പറഞ്ഞത് ഇങ്ങനെ മോശമായി മാധ്യമങ്ങളോട് പെരുമാറിയത്, നേരെ തിരിച്ച് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആരെങ്കിലും, അപ്പോൾ അതും ഇവിടെ ചർച്ചയാകുന്നുണ്ടല്ലോ. ഈ പറയുന്ന രീതിയിൽ വി ഡി സതീശൻ മാധ്യമങ്ങളോട് ചൂടായി എന്ന് പറഞ്ഞ് വാർത്തയാവുന്നല്ലോ. അദ്ദേഹം ഇങ്ങനെയൊന്നുമല്ല സംസാരിച്ചത്, അദ്ദേഹം ഇത്ര മ്ലേച്ഛമായിട്ടൊന്നുമല്ല സംസാരിച്ചത്, വളരെ മ്ലേച്ഛമായിട്ടാണ് ഇദ്ദേഹം സംസാരിച്ചത്. ഞാൻ ഇന്നലെ അത് കണ്ടതാണ്. ഇത്രയും ക്വാളിഫൈഡ് ആയ ഒരു വ്യക്തി ഇങ്ങനെയാണോ മാധ്യമങ്ങൾ? നിങ്ങൾക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് വട്ടാണ്, അല്ലാതെ അങ്ങനെ അല്ല ഇത് പ്രതികരിക്കേണ്ടത്. അദ്ദേഹം ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പേര് ഇന്നലെ അദ്ദേഹം നശിപ്പിക്കുകയാണ് ചെയ്തത്.
അത് അത് അതിൻ്റെ ആരാണ് അല്ല അങ്ങനെ പ്രതികരിക്കുന്നതിൻ്റെ അകത്ത് ആരാണ് ഇത് പുറത്തു കൊണ്ടുവന്ന ആളുകൾ, അവരുടെ മാധ്യമധർമ്മം എന്താണ് എന്നതും അല്ല എന്ന് എന്നത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവ് വേണം, ബാക്കി എന്തോ ആകട്ടെ, അത് അവരുടെ കയ്യിലുണ്ടാവണം, രേഖകൾ അവരുടെ കയ്യിലുണ്ടാവണം. ആ
കാരണമാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് ആളുകളെ പറ്റിച്ചിരിക്കുന്നു, ആര് വരുമെന്ന് പറഞ്ഞ് ഇതിഹാസം
അതൊക്കെ ആയിക്കോട്ടെ, അത് മറ്റൊരു അതൊരു മറ്റൊരു മറ്റൊരു വശം, അത് നമുക്ക് മറ്റൊരു മറ്റൊരു വിഷയമായിട്ട് സംസാരിക്കാം.
ഫുട്ബോൾ ഫുട് അല്ല ആ ഒരു രീതിയിൽ കൂടി ഇതിനെ ചേർത്ത് വായിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ കൂടി ഇതിനെ ചേർത്ത് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചാനലുകൾക്കിടയിൽ മുതലാളിമാർ തമ്മിലുള്ള ഒരു കുട്ടിപ്പക അല്ലെങ്കിൽ ഒരു എന്താണ് വെറുപ്പും കൂടി ഇവിടെ സംഭവിക്കുന്നുണ്ട്.
അല്ല, അത് മറ്റൊരു വശമാണ്.
അതൊക്കെയാണ്, അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ നിങ്ങൾ എന്നെ അധികം പൊട്ടനാകാൻ ശ്രമിക്കണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ.
പക്ഷെ അത് നമ്മളിവിടെ പറഞ്ഞില്ലല്ലോ. അതായത് അദ്ദേഹത്തിനെ വാർത്തയടിച്ച ചാനലിനെതിരെ ഇവരും വാർത്തയടിച്ചു. ആരെ? അത് ഞാൻ സംസാരിക്കാതെ ഗൗതം അത് ഇങ്ങനെ പറഞ്ഞു പോയാൽ അത് പറ്റില്ല. അതായത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ചാനല് നേരെ മുട്ടിൽ മരമുറി കേസിനെ കുറിച്ച് വാർത്ത ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ പറയേണ്ടി വരും. അങ്ങനെ അതാണോ മാധ്യമപ്രവർത്തനം എന്ന് നമുക്ക് ഈ സംസാരത്തിൽ ചോദിക്കേണ്ടി വരും.
ഇനി ഒരു പക്ഷേ ചേട്ടൻ ആദ്യം തുടക്കം പറഞ്ഞ ആ പോയിന്റിലേക്കാണ് ഞാൻ എത്തുന്നത്. അതായത് ആയിരം കോടി രൂപയുടെ, മുന്നൂറല്ല ആയിരം കോടി രൂപയുടെ അഴിമതി വരെ ഇതിൽ സംഭവിക്കാം എന്ന് ഒരു പക്ഷേ നാളെ ഇത്തരത്തിലുള്ള പല ചാനലുകളും വാർത്ത അടിച്ചെന്നിരിക്കാം.
തട്ടിപ്പ്
അത് എന്തുകൊണ്ട് അവരടിക്കാനുള്ള സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അഞ്ഞൂറ് കോടി രൂപയാണ്, അല്ല ക്ഷമിക്കണം, അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് യഥാർത്ഥത്തിൽ ഈ company B P L company കർണാടകയോട് ആവശ്യപ്പെട്ടത്. പക്ഷെ അവർ നൽകിയതാവട്ടെ നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ്.
നൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്തഞ്ച് ഏക്കറ
ആ നൂ ഏക്കറാണ്, അതെ. അപ്പോൾ അതിന് ആറ് പോയിൻറ്റ് നാല് കോടി രൂപയുടെയാണ് വില വരിക. ഒരു പക്ഷേ അഞ്ഞൂറ് കോടിയാണ് കൊടു അഞ്ഞൂറ് പിന്നെ അഞ്ഞൂറ് കോടി എന്നാണ് പറയുന്നത്, അഞ്ഞൂറ് ഏക്കറാണ് കൊടുത്തിരുന്നതെങ്കിൽ ഒരുപക്ഷെ അത് ആയിരം കോടി രൂപ വരെ അതിൻ്റെ ടോട്ടൽ വാല്യൂ, ആ ആയിരമല്ല ആയിരത്തിൽ കൂടുതൽ ഒരുപക്ഷെ പുറത്തേക്ക് അതിൻ്റെ അതിൻ്റെ ഒരു വാല്യൂ അത്രയും വരാം.
നൂറ്റി എഴുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ് കോ അഞ്ഞൂറ് ഏക്കറാണ് കൊടുത്തെങ്കിൽ പക്ഷെ ഗൗതം, അതിൽ
അപ്പോൾ ഒരു പക്ഷേ നാളെ ഈ ചാനലുകളൊക്കെ നൂറ്റി എഴുപത്തഞ്ചല്ല, നൂറ്റി എഴുപത്തഞ്ച് ഏക്കറല്ല കൊടുത്തത്, അഞ്ഞൂറ് കോടി കൊടുത്തിട്ടുണ്ട്, അഞ്ഞൂറ് ഏക്കർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആയിരം കോടി രൂപയുടെ അഴിമതിയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നാളെ വാർത്ത വരാം.
പക്ഷെ ഒരു ഒരു സത്യം കൂടി ഞാൻ പറയട്ടെ.
ആ
അതായത് ഇപ്പോൾ കേരള കേരള സംസ്ഥാനത്ത് ഇത്രയും നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ കിൻഫ്ര പാർക്കുണ്ട്, അത് ബിസിനസ്സിന് വേണ്ടി വ്യവസായത്തിന് വേണ്ടിയിട്ടുള്ളതാണ് കിൻഫ്ര പാർക്ക്. ഈ കിൻഫ്ര പാർക്കിൽ എനിക്കൊരു ബിസിനസ് നടത്തണം, ഞാൻ സർക്കാരിനോട് ഇങ്ങനെ ഒരു ഭൂമി ചോദിക്കുന്നു, ഒരു ഒരു വ്യവസായ യൂണിറ്റ് ചോദിക്കുന്നു. ആ യൂണിറ്റ് ഞാൻ വാങ്ങിയിട്ട് അത് മറ്റൊരു കമ്പനിക്ക് പോലും മറിച്ച് വിൽക്കാൻ പാടില്ല. അതിന് അതിൻ്റേതായ രീതികളുണ്ട്. ഇത് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയിട്ട് നമുക്കിവിടെ കേരളത്തിൽ അങ്ങനെ ഭൂമിയുണ്ട്, വ്യവസായങ്ങൾ നടത്താനുള്ള ഭൂമിയുണ്ട്, ഇവിടെ കൊച്ചി തന്നെയുണ്ട്, അങ്കമാലിക്കടുത്തുണ്ട്, ആലുവയ്ക്കടുത്ത്. അപ്പോൾ അങ്ങനെ അത് വാങ്ങിയിട്ട് പാട്ടത്തിലുള്ള ഭൂമിയാണ്. പാട്ടഭൂമി എന്ന് പറയുമ്പോൾ അതിൽ എന്നും കുന്നും അതിൽ ആ കിടക്കാനുള്ള അവകാശമേ ഉള്ളൂ, അല്ലാതെ മറിച്ച് വിൽക്കാനുള്ള അവകാശമില്ല. ഉദാഹരണം പറഞ്ഞു തരാം. തിരുവനന്തപുരത്തൊരു പ്രമുഖ പത്രം കേരളകൗമുദി ദിനപത്രത്തിൻ്റെ ഭൂമി എന്ന് പറയുന്ന പാട്ടഭൂമിയാണ്. സർക്കാർ പാട്ടത്തിന് കൊടുത്തിരിക്കുന്ന ഭൂമിയാണ് കേരളകൗമുദി ദിനപത്രത്തിൻ്റെ ഭൂമി. അത് എത്രയെങ്കിലും വർഷത്തിന് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. അതിൽ അതിൽ അവർ താമസിക്കുകയാണ്, അവരുടെ കമ്പനിയുണ്ട്, അവരുടെ ഓഫീസുണ്ട്. അതിൽ വേറൊന്നും അവർ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാവൂ. ഇവിടെ അത് നേരെ തിരിച്ചാ സംഭവിച്ചിരിക്കുന്നത്.
നോക്കൂ, കർണാടകയുടെ കാര്യത്തിൽ നമുക്ക് അറിയാലോ, ഇവിടെ ഈ കട്ട സുബ്രഹ്മണ്യ നായിഡു എന്ന് പറയുന്ന മന്ത്രി, അയാൾ നിരവധി കാലം ജയിലിൽ കിടന്നിട്ടുള്ള, ബിനീഷ് കോടിയേരി അടക്കം ആ ബിനീഷ് കോടിയേരിയൊക്കെ കിടന്നിട്ടുള്ള, ജയിലിൽ കിടന്ന് ഉണ്ട തിന്നിട്ടുള്ളൊരു ആളാണ്.
യെദ്യൂരപ്പ ജയിലിൽ കിടന്നല്ലോ.
അയാളാണ് ഈ ഭൂമിയുടെയൊക്കെ മന്ത്രിയായിരുന്ന സമയത്ത് സമയമുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പല രീതിയിലുള്ള തിരിമണികൾ സംഭവിച്ചിരിക്കാം. പിന്നെ കർണാടക എന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? പണമാണ്, വ്യവസായമാണ്. അതാണ് അവിടുത്തെ അടിസ്ഥാനം. മറ്റ് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ പണമാണ് അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഐഡിയോളജി ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ വ്യവസായികൾക്കൊക്കെ കമ്മീഷൻ തരും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പല തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ടാവും. ഇതൊന്നും ഒരു വലിയ സംഭവമായിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലെന്തായാലും ടെക്നിക്കലി രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ കുറ്റാരോപിതനാക്കാനുള്ള ഒരു ഒരു പരിപാടി ഇതിൽ നിലവിലില്ല. കാരണം ഈ കമ്പനി ഭാര്യ പിതാവിൻ്റെ കമ്പനിയായിട്ടുള്ള ബി പി എൽ ലിമിറ്റഡിനെതിരെയാണ് ഈ ആരോപണമുള്ളത്. രാജീവ് ചന്ദ്രശേഖരൻ തുടങ്ങിയ സംരംഭങ്ങൾക്ക് എതിരെയല്ല.